ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകദാ തു സഭാമധ്യേ ആസ്ഥിതോ മുനിഭിർവൃത ബ്രാഹ്മണൈ ക്ഷത്രിയൈർവൈശ്യൈർഭ്രാതൃഭിശ്ച യുധിഷ്ഠിര ആചാര്യൈ കുലവൃദ്ധൈശ്ച ജ്ഞാതിസംബന്ധിബാന്ധവൈ ശൃണ്വതാമേവ ചൈതേഷാമാഭാഷ്യേദമുവാചഃ. യുധിഷ്ഠിര ഉവാച. ക്രതുരാജേന ഗോവിന്ദ രാജസൂയേന പാവനി യക്ഷ്യേ വിഭൂതിർഭവതസ്തത്സമ്പാദയ ന പ്രഭോ. ത്വത്പാദുകേ അവിരതം പരിയേ ചരന്തി ധ്യായന്ത്യഭദ്രനശനേഷു ജയോ ഗൃണന്തി വിന്ദന്തി തേ കമലനാഭ ഭവാപവർഗമാശാസതേ യദിത ആശിഷ ഈശനാന്യേ. തദ്ദേവ ദേവ ഭവതശ്ചരണാരവിന്ദസേവാനുഭാവമിഹ പശ്യതു ലോക ഏഷ. യേ ത്വാം ഭജന്തി ന ഭജന്ത്യുതവോ ഭയേഷാം നിഷ്ഠാം പ്രദർശയ വിഭോ കുരു സൃഞ്ജയാനാം. ന ബ്രഹ്മണഃ സ്വപരഭേദമതിസ്തവ സ്യാത് സർവാത്മനഃ സമദൃശസ്വസുഖാനുഭൂതേഃ. സംസേവതാം സുരതരോരിവ തേ പ്രസാദ സേവാനുരൂപമുദയോ ന വിപര്യയോത്ര. ശ്രീഭഗവാനുവാച. സമ്യഗ് വ്യവസിതം രാജൻ ഭവതാ ശത്രുകർശന കല്യാണീ യേന തേ കീർത്തിർലോകാനനുഭവിഷ്യതി. ഋഷീണാം പിതൃദേവാനാം സുഹൃദാമപി ന പ്രഭോ സർവേഷാമപി ഭൂതാനാമീപ്സിതക്രതുരാടയം. വിജിത്യ നൃപതീൻ സർവാൻ കൃത്വാ ച ജഗതീം വശേ സംഭൃത്യ സർവസംഭാരാനാഹരസ്വ മഹാക്രതും. ഏതേ തേ ഭ്രാതരോ രാജൻ ലോകപാലാംശ സംഭവ ജിതോസ്മ്യാത്മവതാ ദേഹം ദുർജയോ യോ കൃതാത്മഭി. ന കശ്ചിന്മത്പരം ലോകേ തേജസാ യശസാ ശ്രിയാ വിഭൂതിഭിർവാഭി ഭവേദ്ദേവോപി കിമു പാർത്ഥിവ. ശ്രീശുക ഉവാച. നിശമ്യ ഭഗവദ്ഗീതം പ്രീതഫുല്ലമുഖാംബുജ ഭ്രാതൃൻ ദിഗ്വിജയേ യുങ്ക്ത വിഷ്ണുതേജോപബൃംഹിതാൻ. സഹദേവം ദക്ഷിണസ്യാമാദിശത്സഹ സൃഞ്ജയൈ ദിശി പ്രതീച്യാം നകുലമുദീച്യാം സവ്യസാചിനം പ്രാച്യാം വൃകോദരം മത്സ്യൈ കേകയൈः സഹ മദ്രകൈः. തേ വിജിത്യ നൃപാൻ വീരാ ആജഹ്രുർദിഗ്ഭ്യ ഓജസാ അജാതശത്രവേ ഭൂരിദ്രവിണം നൃപയക്ഷ്യത്തെ. ശ്രുത്വാജിതം ജരാസന്ധം നൃപതേർധ്യായതോ ഹരി അഹോപായം തമേവാദ്യ ഉദ്ധവോയമുവാചഃ. ഭീമസേനോർജുന കൃഷ്ണോ ബ്രഹ്മലിംഗധരാസ്ത്രയ ജഗ്മുർഗിരിവ്രജം താതാ ബൃഹദ്രഥസുതോ യഥാ. തേ ഗത്വാതിഥ്യവേലായാം ഗൃഹേഷു ഗൃഹമേധിനം ബ്രഹ്മണ്യം സമയാചേരൻ.
ബ്രഹ്മണ്യം സമയാചേരൻ രാജന്യാ ബ്രഹ്മലിംഗിന രാജൻ വിദ്യതിഥീൻ പ്രാപ്താനർത്ഥിനോ ദൂരമാഗതാൻ തന്ന പ്രയച്ഛ ഭദ്രം തേ യദ്വയം കാമയാമഹേ. കിം ദുർമർഷം ദിദിക്ഷൂണാം കിമകാര്യമസാധുഭി കിം ന ദേയം വദാന്യാനാം കപ്പരः സമദർശിനാം. ഹരേ യോ നിത്യേന ശരീരേണ സതാം ഗേയം യശോ ധ്രുവം നാചിനോതി സ്വയം കൽപ്പः സ വാച്യശോച്യ ഏവ സ. ഹരിശ്ചന്ദ്രോ രന്തിദേവ ഉഞ്ചവൃത്തിശിവിർബലി വ്യാധ കപോതോ ബഹവോ ഹ്യധ്രുവേണ ധ്രുവം ഗതാ. ഹരേഷ. ശ്രീശുക ഉവാച. സ്വരൈരാകൃതിഭിസ്താംസ്തു പ്രകോഷ്ഠൈർഗ്യാഹതൈരപി രാജന്യബന്ധൂൻ വിജ്ഞായ ദൃഷ്ടപൂർവാന ചിന്തയൽ. രാജന്യബന്ധവോ ഹ്യേതേ ബ്രഹ്മലിംഗാനി ബിഭ്രതി ദദാമി ഭിക്ഷിതം തേഭ്യ ആത്മാനമപി ദുസ്ത്യജം. ബലേർന്നു ശ്രൂയത്തെ കീർത്തിർവിതതാദിക്ഷകൽമഷ ഐശ്വര്യാൽ ഭ്രംശിതസ്യാപി വിപ്രവ്യാജേന വിഷ്ണുനാ. ശ്രിയം ജിഹീർഷതേന്ദ്രസ്യ വിഷ്ണവേ ദ്വിജരൂപിണേ ജാനന്നപി മഹീം പ്രാദാദ്വാര്യമാണോപി ദൈത്യരാട്. ജീവതാ ബ്രാഹ്മണാർത്ഥായ കോന്വർത്ഥക്ഷത്രബന്ധുനാ ദേഹേന പതമാനേന നേഹതാ വിപുലം യശ. ഇത്യുദാരമതിപ്രാഹ കൃഷ്ണാർജുനവൃകോദരാൻ ഹേ വിപ്രാവ്രിയതാം കാമോ ദദാമ്യാത്മശിരോപി വാം. ശ്രീഭഗവാനുവാച. യുദ്ധം നോ ദേഹി രാജേന്ദ്ര ദ്വന്ദ്വശോ യതി മന്യസേ യുദ്ധാർത്ഥിനോ വയം പ്രാപ്താ രാജന്യാ നകാംക്ഷിണ. അസൗ വൃകോദര പാർത്ഥസ്തസ്യ ഭ്രാതാർജുനോ ഹ്യയം അനയോർമാതുലേയം മാം കൃഷ്ണം ജാനീഹി തേ രിപും. ഏവമാവേദിതോ രാജാ ജഹാസോച്ചൈസ്മ മാഗധ. ആഹ ചാമർഷിതോ മന്ത്രാ യുദ്ധം തർഹി ദദാമി വാ. നത്വയാ ഭീരുണായോത്സ്യേ യുധി വിക്ലവചേതസാ മധുരാം സ്വപുരീം ത്യക്ത്വാ സമുദ്രം ശരണം ഗത. അയം തു വയസാ തുല്യോ നാതിസത്വോ ന മേ സമ അർജുനോ ന ഭവേൽ യോദ്ധാ ഭീമസ്തുല്യബലോ മമ. ഇത്യുക്ത്വാ ഭീമസേനായ പ്രാദായ മഹതീം ഗദാം ദ്വിതീയാം സ്വയമാദായ നിർജഗാമപുരാദ്ഭിഃ. തതഃ സമേഖലേ വീരൗ സംയുക്താവിതരേതരൗ ജഘ്നദുർവജ്രകൽപാഭ്യാം ഗദാഭ്യാം രണദുർമദൗ. മണ്ഡലാനി വിചിത്രാണി സവ്യം ദക്ഷിണമേവ ച ചരതോ ശുശുഭേ യുദ്ധം നടയോരിവരംഗിണോഃ. തതശ്ചടചടാ ശബ്ദോ വജ്രനിഷ്പേഷസന്നിഭ ഗദയോ ക്ഷിപ്തയോ രാജൻ ദന്തയോരിവ ദന്തിനോഃ. തേ വൈ ഭുജജവേന നിപാത്യമാനെ അന്യോന്യതോംസ കടിപാദകരോരുജത്രൂൻ ചൂർണീ ബഭൂവതുരുപേത്യ യഥാർക്കശാഖേ സംയുധ്യതോർദ്വിരതയോരിവ ദീപ്തമന്യോഃ. ഇത്തം തയോ പ്രഹതയോർഗതയോർനിർവീരൗ ക്രുദ്ധൗ സ്വമുഷ്ടിഭിരയസ്പർശൈരപിംഷ്ടാം ശബ്ദസ്തയോ പ്രഹരതോരിഭയോരിവാസീർനിർഘാതവജ്രപരുഷസ്ഥലതാടനോത്ഥാം. തയോരേവം പ്രഹരതോഃ സമശിക്ഷാബലൗജസോഃ നിർവിശേഷം അഭൂദ്യുദ്ധമക്ഷീണജവയോർനൃപ. ഏവം തയോർമഹാരാജ യുധ്യതോഃ 27 ദിനാനി നിരഗംസ്തത്ര സുഹൃദ്വന്നിശി തിഷ്ഠതോ. ഏകദാ മാതുലേയം വൈ പ്രാഹ രാജൻ വൃകോദര ന ശക്തോഹം ജരാസന്ധം നിർജേതും യുധി മാധവ. ശത്രോർജന്മമൃതീ വിദ്വാൻ ജീവിതം ച ജരാകൃതം പാർത്ഥമാപ്യായയൻ സ്വേന തേജസാ ചിന്തയദ്ഹരി. സഞ്ചിന്യാരിവധോപായം ഭീമസ്യാമോഘദർശന ദർശയാമാസ വിടപം പാടയന്നിവ സംജ്ഞയാ. തദ്വിജ്ഞായ മഹാസത്വോ ഭീമപ്രഹരതാം വര ഗൃഹീത്വാ പാദയോഃ ശത്രും പാതയാമാസ ഭൂതലേ. ഏകം പാദം പദാക്രമ്യ ദോർഭ്യാമന്യം പ്രഗൃഹ്യ സ ഗുദതഃ പാടയാമാസ ശാഖാമിവ മഹാഗജാഹരേ. ഏകപാദോരുവൃഷണകടിപൃഷ്ഠസ്തനാം സഖേ ഏകബാഹ്വക്ഷിഭ്രൂകർണേ ശകലേ ദദൃശു പ്രജാഃ. ഹാഹാകാരോ മഹാനാസിന്നിഹതേ മഗധേശ്വരേ പൂജയാമാസ ദുർഭീമം പരിരഭ്യ ജയാച്യുതൗ. സഹദേവം തത്തനയം ഭഗവാൻ ഭൂതഭാവന അഭ്യഷിഞ്ചദമേയാത്മാ മഗധാനാം പതിം പ്രഭു. മോചയാമാസ രാജന്യാൻ സംരുദ്ധാ മാഗധേന യേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ജരാസന്ധവധോ നാമ ദ്വിസപ്തതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ.